യു ജി സിയുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഗുണനിലവാര പരിശോധനാ ഏജൻസിയായ നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ പരിശോധനയിൽ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിന് എ ഡബിൾ പ്ലസ് ഗ്രേഡ് ലഭിച്ചു. കോളേജിന്റെ വജ്ര ജൂബിലി വർഷത്തിൽ ലഭിച്ച ഈ അംഗീകാരം അഭിമാനാർഹമാണെന്ന് Saint Peter's College trust secretary doctor Viju Jacob അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് ട്രസ്റ്റായിട്ട് ആരംഭിച്ച ഈ കോളേജ് ഇന്ന് എ പ്ലസ് പ്ലസ് കിട്ടുവാനുള്ള കാരണം ഈ കഴിഞ്ഞ ഈ പത്ത് വർഷവും എൻ്റെ ചുമതലയിലും തന്നിരുന്ന ഈ കോളേജ്, സെക്രട്ടറി എന്ന നിലയിൽ തന്ന കോളേജ്, ഇത് ഇവിടെ വളരെ നന്നായി ഡിസിപ്ലിൻ കൊണ്ടുവരാൻ സാധിച്ചു. ഒത്തിരി റാങ്കുകൾ കിട്ടി. പിള്ളേർ അതീവ സന്തോഷത്തോടെയാണ്, വളരെ കോപ്പറേറ്റീവായിട്ടാണ് സ്റ്റുഡൻസും അധ്യാപകരും അനധ്യാപകരും ഒക്കെ കോപ്പറേറ്റ് ചെയ്താണ് ഈ എ പ്ലസ് പ്ലസ് കിട്ടാനുള്ള ഏറ്റവും വലിയ കാരണം.
മിസോറാം സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പ്രഭാകർ രത്തിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ നാക്ക് സംഘം കോളേജിന്റെ നാലാമത്തെ അക്രഡിറ്റേഷൻ സൈക്കിളിന്റെ ഭാഗമായി ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിലായി നടത്തിയ പരിശോധനകളുടെയും വിലയിരുത്തലുകളുടെയും ഫലമാണ് നാക് ബാംഗ്ലൂർ കേന്ദ്രത്തിൽ നിന്നും ഫലം പ്രസിദ്ധീകരിച്ചത്. അക്കാദമിക് മികവുകൾ, അധ്യാപന രീതി, പശ്ചാത്തല സൗകര്യം, പഠനോപകരണങ്ങളുടെ ലഭ്യത, ക്യാമ്പസ് സൗഹൃദ ഇടങ്ങൾ, ലൈബ്രറി, കളിസ്ഥലങ്ങൾ എന്നിങ്ങനെ എല്ലാ മേഖലയും പരിശോധിച്ചതിനു ശേഷമാണ് ഏറ്റവും ഉയർന്ന ഗ്രേഡ് നൽകിയത്. പതിനഞ്ച് ബിരുദ പ്രോഗ്രാമുകളും എട്ട് ബിരുദാനന്തര പ്രോഗ്രാമുകളും അഞ്ച് പി എച്ച് ഡി പ്രോഗ്രാമുകളും ഉള്ള കോളേജ് പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച നിലവാരം പുലർത്തുന്നതായി സമിതി വിലയിരുത്തിയിരുന്നു. സമിതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി കോളേജിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ ആസ്പദമാക്കിയുള്ള ഒരു പ്രദർശനവും വിവിധ സംസ്ഥാനങ്ങളിലെ കലാരൂപങ്ങൾ കോർത്തിണക്കിയുള്ള കുട്ടികളുടെ കലാവിരുന്നും സംഘടിപ്പിച്ചിരുന്നു.
ഈ അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ പുതിയ ഒരു അക്കാഡമിക് ബ്ലോക്ക്, ആർട്സ് ബ്ലോക്ക് നിർമ്മിച്ചു. അത് ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെ ഏറ്റവും നൂതനമായ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ലൈബ്രറി, ഓഫീസ് എന്നിവ നവീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഉള്ള കോളേജ് പതിനഞ്ച് ബിരുദ പ്രോഗ്രാമുകളും എട്ട് ബിരുദാനന്തര പ്രോഗ്രാമുകളും അതുപോലെ അഞ്ച് റിസർച്ച് പ്രോഗ്രാമുകളും ഓഫർ ചെയ്യുന്നു. വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി തലം മുതൽ ഡോക്ടറേറ്റ് വരെ നേടുവാനുള്ള സൗകര്യം നമ്മുടെ കോളേജിൽ ലഭ്യമാണ്. വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് ചേർന്ന് ഉന്നത ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നൂതനമായ എല്ലാ പ്രവണതകളും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ആകെത്തുകയാണ് ഈ ലഭിച്ച A double plus grade.
News desk, C News Kerala.